ദീപം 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 ദീപം.
അശോകേട്ടാ, അശോകേട്ടാ,
കെസേട്ടാ കെസേട്ടാ ഇങ്ങോട്ട് വാടാ.
അശോകേട്ടാ, എനിക്ക് ലീവ് വേണോ അശോകേട്ടാ? ബീബി ഹോസ്പിറ്റൽ മേ ഹേ.
വർത്താനം എന്ന് പറഞ്ഞ പക്ഷെ മലയാളിന്റെ സ്വഭാവം എടുത്താലുണ്ടല്ലോ.
അശോകേട്ടാ, ക്രിട്ടിക്കൽ അശോകേട്ടാ.
എടോ ക്രിട്ടിക്കലായിട്ട് തന്നെ ഇവിടുത്തെ ഓരോ ഭാര്യമാർ പ്രസവിച്ച് ഓലൊക്കെ ലീവ് ആക്കിറ്റാ.
അശോകേട്ടാ, അശോകേട്ടാ,
ഒരു ഒറ്റ ഒന്നൊക്കെ തരൂട്ടോ. ചെക്കൻ ചെലക്കിയാർന്ന്. എന്തായാലും ബംഗാളിൽ നിന്ന് വന്നാ ഒരു ഒലക്കാൻ മേലെ കളി കളിക്കുന്നു. കോളം തോട്ടി പോയെ.
മെസ്സേജ് മാറുമല്ലത്. ലവ് ചിഹ്നം കൊടുക്കാം.
ഈ അക്കരക്ക് പോകുന്നുണ്ടോ മനോജ്?
ഇല്ല.
പിന്നെ എവിടെ ആരും പോകണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ കൂക്ക് വെച്ചിട്ട് അയാളങ്ങോട്ട് വിളിക്കുന്നത്?
തോണിക്കാരൻ വെറുതെ തോണിയും കൊണ്ടിരിക്കുകയല്ലേ, ഇവിടെ വന്നേച്ചോട്ടെ. എങ്ങക്കെന്താ ചൊറിയോ?
കുടിയന്മാരെ പറയിപ്പിക്കാനായിട്ട്.
ഒരു ചായ.
ചായ കുടി. പോയി പണിയോക്കണോ? വീട്ടിൽ പോയിട്ട് കുടിക്കണോ?
എടാ ശ്രീകുട്ടാ, ഈയും മാധവും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറയുന്നട്ടല്ല, സത്യെന്നാ?
എന്റെ പൊന്നേച്ചി, അതൊക്കെ ചുമ്മാ പറയുന്ന. ഞാൻ അവൾക്ക് ലിഫ്റ്റ് കൊടുത്തുള്ളത് ശരിയാ, ബാക്കിയൊക്കെ നാട്ടുകാർ പറയുന്നല്ലേ.
നാട്ടുകാരൊന്നും വെറുതെ ഒന്നും പറയില്ല മോനെ.
ശ്രീകുട്ടനല്ലേ അത്? ശ്രീകുട്ടേട്ടാ, മാധുവായിട്ടെന്തോ ഡിങ്കോളിഫിക്കേഷൻ ആയിന്ന് പറഞ്ഞേ.
ഒന്ന് പോടാ, ഒരു ഡിങ്കോളിഫിക്കേഷൻ.
നോക്കുമ്പോ 50 റുപ്യ 50 റുപ്യ ഞാൻ
നോക്കി, രാഘവന്റെ അതേ നടത്തം.
ഒരു 500എങ്കിലും കൊടുക്കി.
കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് നിങ്ങളെ തല്ലിയായിരുന്നു. അതിന് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ക്ഷമ ചോദിക്കണമെന്ന് വിചാരിച്ചാ, ക്ഷമിക്കണം. പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ, ഇവിടെ വെച്ച് കാണുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. എന്റെ രാഘവന്റെ മോനാട്ടോ. നീ എന്റെ മോക്ക് വാട്സാപ്പിൽ കത്തുന്ന ലവ് ചിഹ്നം അയക്കുമല്ലോ.
ഒരു പെണ്ണ് വന്ന് വണ്ടി കയറി പറഞ്ഞാ അവിതാന്ന് പറയുന്ന നാട്ടുകാരും എന്നാ കൊല്ലണേ. ഒരു ചായ
എന്തേ മോനൊന്ന് കിട്ടിയോ?
ആ കിട്ടി.
<laughs> अब ठीक है।
मैं ठीक नहीं हूँ।
मैं क्या करेगा, इधर काम ज्यादा है।
मुझे बहुत दर्द हो रहा है।
टेंशन मत करो, कुछ नहीं होगा, टेंशन मत करो। मैं भगवान से प्रार्थना करूंगा। पेट दिखाओ, दिखाओ।
छोड़ो।
നിന്റെ തിങ്കളാഴ്ച വ്രതമെന്ന് മുടക്കും ഞാൻ. ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച വ്രതമെന്ന് മുടക്കും ഞാൻ.
എന്താ ഒരു ഇളക്കൊക്കെ?
എന്നാലും എൻ്റെ മോളൊരു കാര്യം ആലോചിച്ചിട്ട് എനിക്ക് വിഷമം.
ഓക്കെന്തേ?
അവക്കൊരു കളിക്കൂട്ടുകാരിയൊക്കെ വേണ്ടടി.
പിന്നെ നിങ്ങൾ ആദ്യം പണിക്ക് പോകാൻ നോക്കി.
അതിപ്പോ ജോർജ് പണിക്ക് പോയിട്ടാ. 3 കുട്ടികളുണ്ട്. എന്ത് രസാ വീട്ടിൽ കളിക്കുന്ന കുട്ടികൾ.
അതിന് അത്ര രസം മതിയോ? ഒന്നേയുള്ള സമാധാനത്തിൽ നിൽക്കുമ്പോളാ 3.
അടുത്ത കുട്ടിക്ക് നിന്റെ അതേ സൗന്ദര്യം കിട്ടിയാൽ മതി.
പിന്നെ ഒരിളക്കം ഒന്ന് എന്താ അത്?
ഒന്നെണീച്ച
എന്താണ്?
നീ എന്നാലെന്ത് സുന്ദരിയാടി. നിന്നെ കാണാൻ എന്ത് രസ.
എന്താണ്? എന്ത് പോയാട്ടെ?
എന്ത് രസാടി, നല്ല സൗന്ദര്യമുള്ള മോള.
സുനീഷ,
ഒരു മിനിറ്റ്.
എടാ സുനീഷ,
പട്ടി
സുനീഷ, സുനീഷ,
എന്താ?
ഞാൻ പെട്ടുപോയടാ, നീ വാ.
സുശീലേ, എങ്ങോട്ടാ പോണ്?
നീ വാ, ഞാൻ പറയട്ടെ.
എങ്ങോട്ടാണെങ്കി എന്നെ വലിച്ചു കൊണ്ടോണേ?
ഞാൻ പറയട്ടെ, നീ ഇവിടെ ഇരിക്കും.
എന്താണ് എന്റെ പ്രശ്നം? എന്താണ്
സുനീഷ, ഞാൻ ട്രാപ്പിലായടാ.
ഇത് പറയണെങ്കി എന്നെ വിളിച്ച്?
നീ ഇരിക്ക് സുനീഷ, പറയണ കേക്ക്. സുനീഷ, നിനക്കറിയില്ല അമേരിക്കൻ പെണ്ണ് ക്ലീൻഡാ.
ക്ലീൻഡയാ?
അവളും ഞാനൊരു ദുർബല നിമിഷത്തിൽ ഇഷ്ടത്തിലായി പോയടാ. ആ അവക്ക് അവളെനിക്ക് രണ്ടു തുണിയില്ലാത്ത ഫോട്ടോസ് അയച്ചു തന്നടാ.
ഇഷ്ടത്തിലാ? തുണിയില്ലാത്ത ഫോട്ടോ?
ആ ഞാൻ അങ്ങോട്ടും അയച്ചു കൊടുത്തടാ.
അടിപൊളി.
ഇപ്പൊ അവള് പറയാ 1 ലക്ഷം രൂപ കൊടുത്തില്ല ഈ ഫോട്ടോ മുഴുവനും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടും.
ഇടട്ടെ.
നിനക്ക് ചിരി. എനിക്കാണെങ്കിൽ കാര്യകാലം വരച്ചിട്ട് മേലെ ഞാൻ എങ്ങനെയാടാ മേരിയുടെ പിള്ളേരുടെ മുഖത്ത് നോക്കണേ? ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ വഴിയില്ല. ഇത് സത്യം.
നീ പേടിക്കണ്ടോ, ഒരുപാട് ആൾക്കാർ കുടുങ്ങിയടാ.
നിനക്ക് തമാശ.
അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയാടോ.
അനുഭവത്തിന്റെ വെളിച്ചത്തിലാ?
നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട, ഇതൊന്നും ഒരു പ്രശ്നമല്ലടോ.
പിന്നെ എന്താ ചെയ്യാ?
നീ ഫേസ്ബുക്കും വാട്സാപ്പും എല്ലാം ബ്ലോക്ക് ആക്കിയടാ.
പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ലടാ.
സത്യം
സത്യാണോ?
സുനിഷേ, നീയാടാ ശരിയായി ചങ്ങായി. ഇത് ഞാൻ ഒരിക്കലും മറക്കൂല. എന്നാ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.
ജോർജ്,
നിന്റെ തന്തയ്ക്ക് രണ്ട് പറഞ്ഞിട്ട് വേണം.
ജോർജ്, ജോർജ്, ജോർജ് പോലടാ, എന്നെ കൂട്ടടാ. George. Hello guys, welcome to SG YouTube channel. ഞങ്ങളിപ്പോൾ പുയർത്താലുള്ളത് ഞാൻ സുനീഷ്, ഇത് ജോർജ്.
ഹലോ ഗൈസ്, ഞാൻ ജോർജ്. ഇന്ന് ഈ പുഴയിലെ എല്ലാ മീനുകളെയും പിടിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
മതിടാ.
ഓ ചേട്ടാ. സുനീഷേ, വേറൊരു പ്ലാൻ ഉണ്ട്.
സദാശിവേട്ടാ, എന്താന്നറിയില്ല, എനിക്ക് ഇന്നേ വരെ ലോട്ടറി
അശോകേട്ടാ, ബീബി കോളിംഗ്.
ഇല്ല, എടുക്കില്ല.
അത് അടിക്കോ?
ഹലോ.
അല്ല, അത് മാത്രല്ല,
ഹലോ.
മെമ്പറെ.
ഒരാൾക്ക് ഈ ഗ്രാമത്തിൽ ലോട്ടറി അടിച്ചായിട്ട് എനിക്കറിയില്ല.
ഹലോ. Hello hello.
दीदी ट्राई करो, ट्राई करो। कोई बात नहीं, कोई बात नहीं दीदी, ट्राई करो, फिक्र मत करना दीदी, कोई बात नहीं।
You have to push.
कैसे है वो दीदी? आराम से दीदी, आराम से।
हेलो हेलो, आवाज सुनाई नहीं दे रहा है, टेंशन मत करो। हेलो, सब ठीक होगा। हेलो, परेशान मत होना।
ദേ നോക്ക്,
हेलो, सब ठीक होगा।
ദേ ബംഗാളി നിക്കണ ബംഗാളിയെ കണ്ടോ?
എന്താ?
ഞാൻ നിന്നോട് പഴയ പ്ലാൻ പറഞ്ഞു ഓർമ്മയുണ്ടോ?
അറിയില്ല, നീ പറഞ്ഞു.
നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഓടിപ്പോയി ഈ ബംഗാളിയുടെ മൊബൈൽ തട്ടിപ്പറിക്കും. നീ അപ്പൊ അതിന്റെ വീഡിയോ എടുത്തോണം, വീഡിയോ എടുത്തോണം. ഞാൻ എന്നിട്ട് പുഴയിലെറിയ പോലെ കാണിക്കും, പക്ഷെ എറിയൂല.
എടാ, ഇപ്പോഴാണ് അങ്ങൊരു വിവരമുള്ള ഐഡിയ പറഞ്ഞു.
എന്നിട്ട് ഈ സാധനം ബംഗാളി ആയതുകൊണ്ട് ഹിന്ദിയിലും മലയാളത്തിലും ഒരേപോലെ റീച്ചാവും. സെറ്റല്ലേ? ഐഡിയ.
ആ കരിക്ക് വെട്ടണ.
വേണ്ട വേണ്ട, പൈസക്കല്ലേ?
പിന്നെ വെറുതെ തരാൻ പറ്റുമോ? നീ ചായ പറടാ.
ഓന്റെ ചോദ്യം കേട്ടായിരിക്കും ഓൻ ഫ്രീ ആയിട്ട് തരാന്ന്. ഇത് അടിക്കൊന്നുമില്ല നിൽക്കേണ്ടത്.
ट्राई करो दीदी, दीदी, कोई बात नहीं, कोई बात नहीं, कोई बात नहीं दीदी, ट्राई करना, कोई बात नहीं दीदी।
പ്രാങ്ക് വീഡിയോ എടുത്താ, പ്രാങ്ക് വീഡിയോ എടുത്താ ചേട്ടാ.
എന്താന്ന് പറയടാ.
അശോകേട്ട പ്രാങ്ക് വീഡിയോ എടുത്താ മെമ്പറെ, പ്രാങ്ക് വീഡിയോ എടുത്താ മെമ്പറെ, യൂട്യൂബിലിടാൻ വീഡിയോ എടുത്താ.
അത് പ്രാങ്ക് വീഡിയോ എടുക്കാനാണോ? വീഡിയോ എടുത്താണോ?
ഫോണ് വെള്ളത്തിൽ പോയോ? എടോ നിങ്ങൾ രണ്ടും കൂടെ എന്താണ്ടാ ഈ നാട്ടിൽ ഒപ്പിക്കണ്?
അടിക്കല്ലേ മെമ്പറെ, പ്രാങ്ക് വീഡിയോ എടുത്താന്ന് പറഞ്ഞില്ലേ?
വീടിന് ഉപകാരമല്ലേ നാടിന് ഉപകാരം.
അടിക്കല്ലേ മെമ്പറെ,
നടക്കടാ അങ്ങോട്ട്. ഇന്ന് രണ്ടിനെ ഞാൻ ശരിയാടാ. നടക്കടാ അങ്ങോട്ട്.
പ്രാങ്ക് വീഡിയോ എടുത്താ മെമ്പറെ, പ്രാങ്ക് വീഡിയോ എടുത്താന്ന് പറഞ്ഞില്ലേ?
എന്തിനാടാ ഫോണ് വെള്ളത്തിലിട്ടേ?
അടിക്കല്ലേ മെമ്പറെ,
അത് പ്രാങ്ക് വീഡിയോ എടുക്കാനാ.
ഓനെത്ര കഷ്ടപ്പെട്ടാടാ ഫോണ് വാങ്ങിണ്ടാവുക.
അടിക്കില്ല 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 അടിക്കില്ല.
അതിനകത്ത് എന്തൊക്കെ ഉണ്ടാവണോ?
അടിക്കല്ലേ
അവന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ വെള്ളത്തിൽ പോയില്ലേ?
നോക്കണോ?
എന്താടാ ഈ 4 രൂപ രണ്ടെണ്ണം
മെമ്പറെ, നിങ്ങള് അറിയാതെ പറ്റിപ്പോയൊരു കയ്യബദ്ധം, അതിന് ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല.
എന്താക്കടാ?
ഇതിനുള്ള ഒരു പണി മെമ്പറിന് നാട്ടുകാർക്കും ജോർജ് സുനീഷ് തന്നിരിക്കണം.
എടാ ആദ്യം ഈയൊക്കെ ഈ നാട്ടിൽ നിന്ന് പോടാ. പോടാ, കല്ലെടുത്തിടാ, പോടാ. പോയടാ.
പോടാ.
ആയിക്കളെ.